ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Archi Homesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് നമ്മുടെ kerala ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ഇപ്പോൾ kerala ത്തിലൊക്കെ ഒരുപാട് വീടുണ്ടാക്കാനൊക്കെ സ്ഥലത്തിന്റെ പരിമിതികളൊക്കെ കൂടി വരികയാണ്. ഉള്ള സ്ഥലത്തിനൊക്കെ നമ്മൾ പണ്ട് കൊടുത്തതിനെക്കാട്ടും ഡബിളോ അതില്ലെങ്കിൽ മൂന്നിരട്ടിയൊക്കെ വില കൊടുത്തിട്ടാണ് ഇപ്പോൾ വാങ്ങുന്നതൊക്കെ. അപ്പോൾ വീട് നിർമ്മിക്കുക എന്നുള്ളത് പലരുടെയും വളരെ ചെലവേറിയ അല്ലെങ്കിൽ ഒരു ജീവിതകാലത്തിന്റെ മൊത്തം സമ്പാദ്യമൊക്കെ മാറ്റിവെക്കേണ്ട ഒരു പ്രക്രിയയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പണ്ടെങ്ങാനൊക്കെ കൃഷി ചെയ്തിരുന്ന, ഏതോ ഒരു കാലത്ത് കൃഷി ചെയ്തിരുന്ന റെക്കോർഡിലൊക്കെ കൃഷിഭൂമി എന്നൊക്കെ കാണിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നികത്തിയെടുത്ത് അവിടെ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കൈവശ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങുന്ന സമയത്ത് അത് നിലം അല്ലെങ്കിൽ വെറ്റി എന്നൊക്കെ അടയാളപ്പെടുത്തി നമുക്ക് അവിടെ വീടുണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമമുണ്ട്. അപ്പോൾ അതിന് കീഴിൽ വരുന്ന റീസർവേ നമ്പറിലുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വീടൊന്നും വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാനൊന്നും അനുമതി കിട്ടിയിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ കോടതി വരെ പോയാലും ചിലപ്പോൾ നമുക്ക് അനുമതി കിട്ടാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തിട്ടും ഈ വീട് വെക്കാനുള്ള ഈ സ്ഥലങ്ങളുടെ പരിമിതിയൊക്കെ കണക്കിൽപ്പെടുത്തിയിട്ടും നമ്മുടെ സർക്കാർ 2018 ഈ നിയമത്തിലൊരു ഭേദഗതി കൊടുത്തിരുന്നു. പക്ഷേ ഈ ഭേദഗതി കൊടുത്തിട്ടും 10 സെന്റിന് താഴെയുള്ളവർക്കൊക്കെ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ പണ്ട് വയലായിട്ടോ അല്ലെങ്കിൽ റെക്കോർഡുകളിലൊക്കെ കൃഷിഭൂമി എന്നോ പാടം എന്നൊക്കെ പറഞ്ഞ് കിടന്നിരുന്ന ഭൂമിയിൽ 10 സെന്റിന് താഴെയുള്ളവർക്ക് വീട് വെക്കാനവർക്ക് പെർമിറ്റിനൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർമിറ്റ് കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അതും 120 m square, അതായത് ഒരു 1300 സ്ക്വയർ ഫീറ്റിന് അടിയിലൊക്കെ ആണെങ്കിൽ വീട് വെക്കാൻ അനുമതി കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചില ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇതിന് പെർമിറ്റ് കൊടുക്കാതെ വരികയും അവരൊരു നോട്ടീസൊക്കെ ഇതിൻ്റെ അപേക്ഷകർക്ക് അയക്കും, നിങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇതിൻ്റെ ഭൂമിയുടെ തരം മാറ്റിയതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും, അല്ലെങ്കിൽ അതിൻ്റെ രേഖകളൊക്കെ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഈ തരം മാറ്റിയ രേഖകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് ചിലപ്പോൾ ഫീസൊക്കെ അടച്ചിട്ട് ഭൂമിയുടെ തരം മാറ്റാനൊക്കെ കാത്തിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. വൻ തുകയൊക്കെ അടച്ചിട്ട് തരം മാറ്റിയവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും വേണ്ട. കഴിഞ്ഞ ദിവസം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായിട്ട് ഒരു മിനിസ്ട്രി ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. 10 സെന്റിൽ താഴെയുള്ള ഈ വെറ്റ് അല്ലെങ്കിൽ ഈ ഇങ്ങനെ തരം മാറ്റുന്ന ഭൂമിയിലൊക്കെ പെർമിറ്റിന് അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തരം മാറ്റിയതിൻ്റെ സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ രേഖകളൊന്നും ഹാജരാക്കരുത്. ഇനി നിങ്ങൾ ഇത് മുൻകൂട്ടി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മുൻകാല പ്രാബല്യത്തിലാണ് ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. ഈ മാസം 28-ാം തീയതിക്ക് മുന്നേ തന്നെ ബിൽഡിംഗ് പെർമിറ്റുകളൊക്കെ ഇഷ്യൂ ചെയ്തിട്ടില്ലെങ്കിൽ അപേക്ഷ തീർപ്പാക്കിയിട്ട് അപേക്ഷകരെ അറിയിക്കണമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അതായത് 10 സെന്റിൽ താഴെ ഈ ഡാറ്റാ ബാങ്കിലൊന്നും ഉൾപ്പെടാത്ത ഭൂമിയാണെങ്കിൽ, അതായത് ഈ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ വിജ്ഞാപനത്തിലൊന്നും ഉൾപ്പെടാത്ത ഭൂമിയാണ് നിങ്ങളുടേതെങ്കിൽ, നിങ്ങൾ 10 സെന്റിൽ താഴെയാണെങ്കിൽ നിങ്ങൾ കൈവശ സർട്ടിഫിക്കറ്റിൽ വെറ്റിയെന്ന് രേഖപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അവിടെ വീടുണ്ടാക്കാം. വീടുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് മുനിസിപ്പാലിറ്റിയിൽ നിന്നോ പഞ്ചായത്തുകളിൽ നിന്നൊന്നും റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ യാതൊരു രേഖകളും ഹാജരാക്കേണ്ടതായിട്ടുള്ള, അങ്ങനെ ചോദിക്കാനും പാടില്ല എന്നാണ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. 120 m² വരെ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഉണ്ടാക്കാം. അതായത് ഒരു 1300 സ്ക്വയർ ഫീറ്റ് വരെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതുകൂടാതെ തന്നെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളും ഉണ്ടാക്കാം എന്നുള്ളൊരു വിജ്ഞാപനം ഇറങ്ങിയിട്ടുണ്ട്. 5 സെന്റിൽ താഴെയാണെങ്കിൽ 450 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കടമുറികൾ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇത് നിങ്ങൾ വീടിനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തൊക്കെ ചെറിയ കടമുറികളൊക്കെ ഉണ്ടാക്കി അവിടെ എന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാകും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വീട് വെക്കാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റികളിലോ അല്ലെങ്കിൽ പഞ്ചായത്തുകളിലൊക്കെ ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കടമുറികൾക്കൊക്കെ വേണ്ടി ബിൽഡിംഗ് പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഭൂമി തരം മാറ്റിയതിൻ്റെ യാതൊരു രേഖകളും നിങ്ങൾ ഹാജരാക്കേണ്ടതില്ല. അത് ചോദിക്കാനും പാടില്ല എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ ഉത്തരവിനോട് അല്ലെങ്കിൽ ഇതിനോടുള്ള അഭിപ്രായം എന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.